ഗുരുപൂജയിലെ പാദപൂജ വിഷയം ചർച്ചയാവുകയാണ്. ഗവർണറും ഇതിൽ ഇടപെട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതായത് കേരളത്തെ ഏതോ ഒരു എന്താണ് ചാതുർവർണ്ണ്യ വ്യവസ്ഥയിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമത്തിൻ്റെ R S S B J പിയുടെ ശ്രമമാണ് ഇത്തരം ആചാരങ്ങൾ സ്കൂളുകളിൽ നടത്തപ്പെടുന്നത് എന്ന് ഗോവിന്ദ മാഷിനെ പോലുള്ള ആളുകളൊക്കെ പ്രതികരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ പാദപൂജ ഒരു കീഴാള മനോഭാവം ഉണർത്തുമോ എന്നൊക്കെ പലരും ഇപ്പോൾ ചോദിക്കുകയാണ്. അങ്ങനെ ചെയ്യുമോ?
അത് വളരെ രസകരമായുള്ള ചോദ്യമാണ്. കാരണം ഈ പാദപൂജ എന്ന് പറയുന്ന ഗുരുവിനെ വന്ദിക്കുന്ന ഏർപ്പാടാണ് ശരിക്കത്. ഈ ഗുരുവന്ദനം എന്തിനാണെന്നുള്ള ചോദ്യം സാധാരണ കമ്മ്യൂണിസ്റ്റുകാർക്ക് ചോദിക്കാൻ അവകാശമുണ്ട്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാർട്ടിക്ക് ഒരിക്കലും ഗുരുവന്ദനം പറഞ്ഞിട്ടില്ല. ഗുരുവിനെ വന്ദിക്കാൻ സാധ്യമല്ല. ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിൽ സാധാരണ ചെയ്യേണ്ടത് ഒന്ന്, സാധാരണ അവർ അവർ പറയുന്ന പ്രയോഗമുണ്ട്, ഗുരു നമ്മളൊക്കെ ആയിട്ട് ഫ്രണ്ട്സാണ്, ആ ഫ്രണ്ട്സ് ഒന്നിച്ച് നടക്കാം. സാധാരണ കമ്മ്യൂണിസ്റ്റുകാരായിരിക്കുന്ന അധ്യാപകർ ചെയ്യുന്നത് അവർ വിദ്യാർത്ഥികൾ ഒന്നിച്ച് നടക്കും, അതിനുശേഷം കള്ളുകുടിക്കാൻ പോകുന്ന ഒന്നിച്ചാണ്.
സഖാവ്
പല പല അധ്യാപകരും കള്ളുകുടിയന്മാരാ. ഈ കള്ളുകുടിക്കാൻ പോകുന്ന പല അധ്യാപകരും പോകുന്ന വിദ്യാർത്ഥികൾ ഒന്നിച്ചാണ്. അതിനകത്ത് നല്ല നല്ല പാരമ്പര്യമുള്ളവരാ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പലരും. അപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റുകാരെ ലോക നിലവാരത്തിൽ എല്ലാ സ്ഥലത്തും തന്നെ ഇത്തരത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് അധ്യാപക വിദ്യാർത്ഥി ബന്ധത്തെ നശിപ്പിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിവിടെ മാത്രമൊന്നുമല്ല, റഷ്യയിൽ എങ്ങനെയാണ്, ചൈനയിൽ എങ്ങനെയാണ്, അതിനെക്കുറിച്ച് പി കേശവദേവിന്റെ കമ്മ്യൂണിസ്റ്റ് വധയന്ത്രത്തിൽ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരവിടെ റഷ്യയിൽ കാട്ടിക്കൂട്ടിയിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് കമ്മ്യൂണിസ്റ്റ് സഹയാത്രികനായിരുന്ന ഇവർ നമ്മളോട് പറഞ്ഞത്. തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ അദ്ദേഹം ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. എൻ്റെ കമ്മ്യൂണിസ്റ്റ് സുഹൃത്തുക്കൾ വായിക്കേണ്ട പുസ്തകമാണ്. പുസ്തകത്തിന്റെ പേര് കമ്മ്യൂണിസ്റ്റ് വധയന്ത്രം എന്നാ പുസ്തകത്തിന്റെ പേര്. ആ പുസ്തകം ഇപ്പൊ കേരളത്തിൽ കിട്ടാനില്ല കേട്ടോ. പി വധയന്ത്രം, അതെ, അത് എഴുതിയാളുടെ പേര് പി കേശവദേവ് എന്നാണ്.
കമ്മ്യൂണിസ്റ്റ് വധേ വധേന്ദ്ര ആ
ഈ കേശവദേവ് കമ്മ്യൂണിസ്റ്റുകാരനെന്നാണ് ഇവർ പറഞ്ഞ്. ഈ കേശവദേവിന് ഇവർ റഷ്യയിലേക്ക് ഇവർ പണം മുടക്കി അയച്ചതാ. അവിടെ ചെന്നിട്ട് ആ സ്റ്റാലിന്റെ വിക്രിയകൾ കണ്ട സമയത്ത് അദ്ദേഹം എഴുതിയ പുസ്തകത്തിന്റെ പേരാണ് കമ്മ്യൂണിസ്റ്റ് വധയന്ത്രം. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരിക്കലും അധ്യാപകരെ അംഗീകരിക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് നമ്മൾ കേരളത്തിന്റെ ചരിത്രത്തില് നിങ്ങൾ ജീവിച്ചിരിക്കുന്ന അധ്യാപകന് കുഴിമാടമുണ്ടാക്കുന്ന കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ?
അതെ.
ഒരു സ്ഥലത്തും ചെയ്തിട്ടില്ല. പക്ഷെ കേരളത്തിൽ ചെയ്തിട്ടുണ്ട്. ആരാ ചെയ്തത്? എസ് എഫ് ഐക്കാരാണ്, ഡി എഫ് ഐക്കാരാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി സി പി എംകാരാണ്. അവിടെ പാലക്കാട് വിക്ടോറിയ കോളേജ് എന്ന് പറയുന്ന വിഖ്യാതമായിരിക്കുന്ന കോളേജിന്റെ പ്രിൻസിപ്പളിന്റെ റിട്ടയർമെന്റ് ദിവസം സാധാരണ അവർക്കൊരു സെൻഡ് ഓഫ് കൊടുക്കുന്നതിന് പകരം അവര് കുഴിമാടം അവിടെ മറ്റേ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഏറ്റവും മുന്നിലുള്ള ഗ്രൗണ്ടിൽ ഒരുക്കി കൊടുത്ത് കമ്മ്യൂണിസ്റ്റുകാരാണ്. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരൊക്കെ അങ്ങ് അറിഞ്ഞുകൊണ്ട് ഈ പറയുന്ന കൃഷ്ണദാസൊക്കെ അറിഞ്ഞുകൊണ്ട് ചെയ്ത പരിപാടിയാ അത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരൊക്കെ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്. ഇവരാരും തള്ളി പറഞ്ഞിട്ടില്ല. ഇവരാരും ഈ പറയുന്ന തെറ്റുകുറ്റങ്ങൾ ചെയ്തിരിക്കുന്ന ആളുകളെ ശിക്ഷിച്ചിട്ടില്ല. അതവിടെ മാത്രമല്ലല്ലോ, ഇപ്പൊ എറണാകുളത്ത് എറണാകുളത്ത് മഹാരാജാസ് കോളേജുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്രം എന്നാ പറയുക. ഈ പറയുന്ന സ്ഥലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എസ് എഫ് ഐക്ക് ഒരു ചുമന്ന, നമ്മൾ ചിലപ്പോൾ ആ ഇതിൻ്റെ കോളേജിൻ്റെ രണ്ട് വശത്തും കിഴക്കുന്നും പടിഞ്ഞാറുന്നൊക്കെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെങ്കടലിലേക്ക് പോകാൻ നമുക്ക് തോന്നിപ്പോവും. നാറച്ച് ചുമന്ന കൊടികൾ, അതുപോലെ തന്നെ മുഴുവൻ പെയിന്റ് ചെയ്തിരിക്കുന്ന ഈ പറയുന്ന സ്ഥലത്ത് ഒരു പ്രിൻസിപ്പിള്, ആ പ്രിൻസിപ്പിള് ഇടതുപക്ഷ സഹയാത്രികയായിരുന്നു. എൻ്റെ ഓർമ്മ പേര് ബീനാന്നോ മറ്റോ ആയിരുന്നു. ഈ പ്രിൻസിപ്പിളിനെതിരായിട്ട് ആയിട്ട് എസ് എഫ് ഐക്കാര് തിരിഞ്ഞ സമയത്ത്, ടീച്ചർ പുറത്തേക്ക് പോയ സമയത്ത് ടീച്ചറിന്റെ കസേര കയ്യോടെ കത്തിച്ചു കളഞ്ഞവരാണ് എസ് എഫ് ഐക്കാര്. എന്തൊരു ഭീകരതയത്! എന്ന് വെച്ചാൽ അധ്യാപകന് കസേര വേണ്ട, പ്രിൻസിപ്പളിന് കസേര വേണ്ട, അവര് ഉടലോടെ അവര് അവരെ കുഴിമാടം ഉണ്ടാക്കണം എന്നൊക്കെ ആവശ്യപ്പെടുന്നൊരു സ്വഭാവം കമ്മ്യൂണിസ്റ്റുകാർക്കുണ്ട്. അവരിത് മാത്രമല്ല ചെയ്തത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യം ആദ്യമായിട്ട് നാൽപ്പതോളം വരുന്ന യു പി വിദ്യാർത്ഥികളുടെ കൺമുന്നിലിട്ട് അധ്യാപകൻ വെട്ടിക്കൊല്ലാൻ യാതൊരു മടി അവർക്കുണ്ടായിരുന്നില്ല. കാരണം അത് കമ്മ്യൂണിസ്റ്റ് സംസ്കാരത്തിന് ചേർന്നതാണ്. ഞാനത് അവരെ കുറ്റപ്പെടുത്തുന്നില്ല കേട്ടോ. ഈ പറയുന്ന വെട്ടിക്കൊന്നിട്ടുള്ള ആളുകളെ കുറ്റപ്പെടുത്താതിരിക്കാൻ കാരണം അത് കമ്മ്യൂണിസ്റ്റ് സംസ്കാരത്തിന് ചേർന്നതാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് ആണോ ആണെങ്കിൽ അവൻ വിദ്യാർത്ഥികളുടെ മുന്നിലിട്ട് അധ്യാപകന് വെട്ടിക്കൊല്ലണം, അവർക്ക് കുഴിമാടം ഒരുക്കണം, അവർക്ക് അതേപോലെ തന്നെ അവരെ കസേര കത്തിച്ചണം. ഇതൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിഘണ്ടുവിലുള്ളതാ. അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന ചെയ്തവരാരും അത് ഈ അവരത് ചെയ്തു എന്നുള്ളതുകൊണ്ട് തെറ്റൊന്നും ആവുന്നില്ല. അവർ കമ്മ്യൂണിസ്റ്റ് ആണെന്നുള്ളവരും അവർ ആ സമയത്ത് അവര് അതിശക്തമായ രീതിയിൽ അവർ തെളിയിച്ചതാണ്. അവിടെയാണ് അവർക്ക് നിരക്കാത്ത ചില കാര്യങ്ങളാണ് ഈ പറയുന്ന അധ്യാപകനെ പൂജിക്കുക. അധ്യാപകനെ പൂജിക്കാൻ പാടില്ല എന്ന് ഇവർ പറയുന്നത്. അധ്യാപകനെ പൂജിക്കുന്നത് തെറ്റാണ്, അധ്യാപകന്റെ കാല് കഴുകുന്നത്, അതിൻ്റെ അല്ലെങ്കിൽ കാല് തൊട്ട് വന്ദിക്കുന്നത് തെറ്റാണ്, പാദപൂജ ചെയ്യുന്നത് തെറ്റാണ്. ഇത് കാലങ്ങളായിട്ട് കേരളത്തിലുണ്ട്. കേരളത്തിൽ വലിയൊരു ജനവിഭാഗം ഇപ്പൊ നിങ്ങൾക്ക് പൂജിക്കാൻ വിശ്വസിക്കാത്തൊരു പൂജിക്കണ്ട
അല്ല, ഇതിലൊരു ന്യായം എന്ന് പറയുന്നത് ഇതിപ്പം സർക്കാർ സ്ഥാപന സ്കൂളുകളിലല്ല ചെയ്തത്, ഇത് പ്രൈവറ്റ് സ്കൂളുകളിലാണ്.
അല്ല. അതെ അതെ,
സരസ്വതി വിദ്യാനികേതൻ അതുപോലുള്ള അമൃത വിദ്യാലയ പോലുള്ള സ്കൂളുകളിൽ ഗുരുപൂർണിമ ദിവസത്തിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിലെന്താണ് തെറ്റ്? അത് അവരുടെ
അതിന് പല കാരണങ്ങളും ഇവർക്ക് തെറ്റ് കാണാൻ. കാരണം ലോക ഗുരുവായിട്ട് വിശ്വഗുരുവായിട്ട് സങ്കല്പിക്കുന്നത് വേദവ്യാസനെയാണ്. വേദവ്യാസൻ പിന്നാക്ക സമുദായത്തിൽപ്പെട്ട ആളാണ്. പിന്നാക്ക കൃത്യമായിട്ട് ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ധീവര സമുദായത്തിന്റെ പ്രതിനിധിയാണ് വേദവ്യാസൻ. ആ വേദവ്യാസന്റെ ദിനം ആചരിക്കാൻ ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പറ്റില്ല. പിന്നാക്കക്കാരനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു സമയത്ത് അടുപ്പിച്ചിട്ടില്ല. നിങ്ങളൊന്ന് കേരളത്തിന്റെ ചരിത്രം എടുത്തു നോക്ക്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തില് ഏതെങ്കിലും സമയത്ത് കേരളത്തിലെ പിന്നാക്ക പട്ടികജാതി വിഭാഗക്കാര് പാർട്ടിയുടെ ചുമതലയിൽ വന്നിട്ടുണ്ടോ? കേരളത്തിന് മുഖ്യമന്ത്രിയായിട്ടുണ്ടോ? ഒരു സ്ത്രീ ആയിട്ടുണ്ടോ? എന്ന് വെച്ചാൽ ഒരു വനിത ആകുന്നതിനും ഒരു പിന്നാക്ക പട്ടികജാതി വിഭാഗക്കാരൻ ഉന്നതമായിട്ടുള്ള തലത്തിൽ വരുന്നതിനും ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗീകരിക്കില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ central polit bureau polit bureau ഉണ്ട്. ആ പൊളിറ്റ് ബ്യൂറോ എത്ര പട്ടികജാതിക്കാരുണ്ട്?
പട്ടികജാതിക്കാർ ആരൊക്കെയുള്ളത് അതിനകത്ത്? അതിൽ സ്ത്രീകളെ കൊണ്ടുവന്ന ആരാന്നറിയാമോ? പ്രകാശ് കാരാട്ട കൊണ്ടുവന്നേ. കാരണം പ്രകാശ് കാരാട്ടിനെ രാത്രി ഒറ്റയ്ക്ക് ഇവരോട് ഇരുന്നിട്ട് പിരിയാൻ വേണ്ടിയിട്ട് വിഷമമുള്ളതിൻ്റെ പേരിൽ സ്വന്തം ഭാര്യയായിട്ടുള്ള പ്രകാശ് വൃന്ദാ കാരാട്ടിനെ കൂടി പോളിറ്റ് ബ്യൂറോ മെമ്പറാക്കിയ ഒരു പാരമ്പര്യമാണ് പ്രകാശ് കാരാട്ടിനുള്ളത്. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാരമ്പര്യം. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരിക്കലും സ്ത്രീകളെ അംഗീകരിക്കുന്നില്ല, പട്ടികജാതിക്കാരെ അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് ലോക ഗുരുവാണ് വേദവ്യാസൻ എന്ന് പറഞ്ഞാൽ അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തില് ഗുരു എന്നുള്ള വാക്കിന്റെ അർത്ഥം അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കില്ല. അതിന്റെ ഗു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുട്ടെന്നാണ്, രു എന്ന് വെച്ചാൽ ഇല്ലായ്മ ചെയ്യുക എന്നാണ്.
ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഭാരതീയ സംസ്കാര പ്രകാരം ഈ ഗുരു എന്ന് പറയുന്നത് അതായത് ഭൗതികവും അതോടൊപ്പം തന്നെ ആധ്യാത്മികവുമായിട്ടുള്ള അറിവ് പകർന്നു തരുന്ന ആളാണ്.
തീർച്ചയായിട്ടും
ഇത്തരത്തില് ഇത്തരത്തില് അറിവുള്ള ആളുകൾ നമ്മുടെ നാട്ടിൽ ഇപ്പോഴുണ്ടോ? ഇത്തരം ആളുകളൊക്കെ?
അല്ല, ആ തരമുള്ള ആളുകൾ ഇല്ലായ്മയല്ല, ആളുകളെ കണ്ടെത്തുന്നതിന്റെ പ്രശ്നമാണ്. ഇത്തരമുള്ള ആളുകളെ അംഗീകരിക്കരുതെന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് വിവരം, ഏതൊരു സിനിമയിൽ പറയുന്നതില്ലേ, ഈ പാർട്ടിക്കകത്ത് വിവരമുള്ളവരൊന്നില്ലേ എന്ന് ചോദിക്കുന്ന മാതിരി ഈ തരത്തിലെ അവസ്ഥയാണ് നേരത്തെ ഞാൻ എനിക്ക് ഇതിനു മുമ്പ് ഒരിക്കൽ ചെയ്തിട്ടുണ്ട് കേരളത്തിലെ മന്ത്രിസഭയെക്കുറിച്ച്. അങ്ങനെ വിവരമില്ലാത്ത ഒരു കൂട്ടായ്മയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അപ്പൊ നമ്മൾക്ക് തോന്നുന്നു ഇവിടെ കേരളത്തിലെ കോൺഗ്രസ്സുകാരന് വിവരമില്ല, കമ്മ്യൂണിസ്റ്റുകാരന് വിവരമുണ്ടെന്നൊക്കെ പറയും. അത് ഈ കോൺഗ്രസ്സുകാരൻ്റെ ചില സ്വഭാവ ദൂഷ്യം കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. സത്യത്തിൽ കോൺഗ്രസ്സുകാരനേക്കാളും വിവരം കുറഞ്ഞവർ കമ്മ്യൂണിസ്റ്റുകാരാണ്. കമ്മ്യൂണിസ്റ്റുകാരിൽ പുസ്തകം വായിക്കുന്നവരൊന്നും ആരുമില്ല, അപ്പ ആരുമില്ല, എനിക്കറിയാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പുസ്തകത്തിന്റെ ബാക്ക് പേജ് വായിച്ച് ബ്ലർബ് വായിച്ചിട്ട് ചരിത്രം പറയുന്ന പ്രസംഗിക്കുന്ന ആളുകളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് കൂടുതലുള്ളത്. അതുകൊണ്ട് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വിദ്യാഭ്യാസം ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അംഗീകരിക്കാൻ സാധ്യമല്ല. അവരുദ്ദേശിക്കുന്ന എല്ലാ സ്ഥലത്തും കലാപം ഉണ്ടാവണം. അവർ വൈസ് ചാൻസലറെ വിളനിലത്തെ അടക്കമുള്ള ആളുകളെ തെരുവിൽ നേരിട്ടവരാണ് ഇവര്. കോളേജ് പ്രിൻസിപ്പൾമാർ തെരുവിൽ നേരിടും. ഇവരാരെയും ഇവർ എസ് എഫ് ഐ എന്ന് പറയുന്ന ഭീകര പ്രസ്ഥാനം, അത് ഭീകര പ്രസ്ഥാനമാണത്. അത് കുട്ടികളെ ഭീകരന്മാരാക്കുന്ന പ്രസ്ഥാനമാണ്. ആ ഭീകര പ്രസ്ഥാനം കുട്ടികളെ കൊണ്ട് കുട്ടികളെ വഴിതെറ്റിക്കുന്നു എന്നുള്ള മാത്രമല്ല, നിങ്ങൾ ആലോചിച്ചു, കേരളത്തിലെ ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകൾ ഏത് പ്രസ്ഥാനത്തിലാണ്, ഏത് പ്രസ്ഥാനത്തിന്റെ ആളുകളുടെ മക്കളാണെന്നുള്ളത് പഠിക്കേണ്ടതാണ്. ഈ ചില ആളുകളുടെ മക്കള് മയക്കുമരുന്ന് കച്ചവടത്തിന്റെ കേരളത്തിൽ മൊത്ത കച്ചവടക്കാരായിരുന്നു. അതിനൊക്കെ വരുന്നതിന് അതിനൊക്കെ വളം വള്ളവും മറ്റേ വെള്ളവും വളവും എല്ലാം വെച്ചു കൊടുക്കുന്നത് ഈ പറയുന്ന പ്രസ്ഥാനങ്ങൾ തന്നെയാണ്. അപ്പൊ അവരെ സംബന്ധിച്ച് ഒരിക്കലും അധ്യാപകനെ ആദരിക്കുന്നത് ഇവർക്ക് അംഗീകരിക്കാൻ സാധ്യമല്ല. അതൊരു തലമുറയുടെ സംസ്കാരത്തിന്റെ വിഷയമാണ്. അത് ആധ്യാത്മികത മാത്രമല്ല, അത് ഭൗതികത കൂടിയാവാം. എന്ന് മാത്രമല്ല, സർക്കാർ സ്കൂളുകൾ വേണമെങ്കിൽ ചെയ്താൽ മതി, സ്വകാര്യ സ്ഥാപനങ്ങൾ വേണമെങ്കിൽ ചെയ്താൽ മതി, ആരും നിർബന്ധം പറയുന്നില്ല, ഞങ്ങൾ ചെയ്യുന്നു എന്നുള്ള മാത്രം. അങ്ങനെ ആരെങ്കിലും പറയുന്ന സമയത്ത് അതിനെ കൂടി എതിർക്കാൻ ശ്രമിക്കുന്നത് അധ്യാപകന്റെ കുഴിമാടമുണ്ടാക്കണമെന്ന കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നതാണ്.